എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ waterlily യുടെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആമ്പലിന് ഏറ്റവും എളുപ്പത്തിൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നത് ഇലയിൽ നിന്നുമാണ്. അത് എങ്ങനെയെന്നുള്ള വിശദമായ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ദാ ഇതുപോലെയൊക്കെയുള്ള waterlilies ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ആമ്പൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ ഇലയിൽ നിന്നും മുളച്ച് തൈകൾ കിട്ടുന്ന ആമ്പൽ ഇനങ്ങളാണ്. ഇതിനെ നമ്മൾ വിവിപാരസ് വെറൈറ്റീസ് എന്ന് പറയും.
വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിലോ കമൻറ്റിലോ നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. നമ്മൾ അതിനെല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും. വിവിപാരസ് വെറൈറ്റീസ് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ള ഒരു വിശദമായ വീഡിയോ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാവുന്നതാണ്. എല്ലാവരും പോയി കാണുക.
എല്ലാ പ്ലാന്റിൽ നിന്നും എല്ലാ ആമ്പലിൽ നിന്നും നമുക്ക് തൈകൾ കിട്ടില്ല. വിവിപാരസിൻ്റേത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കുകയെന്ന് വെച്ചാൽ ഇതൊരു വിവിപാരസ് വെറൈറ്റിയുടെ പ്ലാന്റ് ആണ്. ഇതിനിപ്പോൾ നോട് വന്നിട്ടില്ല. ഇത് അതിൽ നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള ലീഫാണ്. ഇതിനിപ്പോൾ ഇവിടെ നോടുണ്ട്. ഇതിനും നല്ല നോടുണ്ട്. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് ലീഫിന്ന് തൈകൾ കിട്ടും. ഇത് കുറച്ച് വെയിലൊക്കെ കൊണ്ടിട്ട് ഇതിങ്ങനെ ഉണങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതാ ഇവിടെ നല്ല കട്ടിയായിട്ടുള്ള നോടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് തൈകൾ കിട്ടും. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത്ര പോരെ ഭാഗം ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. നമ്മൾ വെള്ളത്തിൽ കമത്തിയിടുക. നമുക്ക് ഈ വെള്ളത്തിലിടാം, അല്ലെങ്കിൽ വേറെ നല്ലൊരു പ്യൂർ water ഒരു പാത്രത്തിലിട്ടിട്ട് അതും വെള്ളത്തിലിട്ടിട്ട് നമുക്ക് വെയിലിന് വെക്കാം. ഇതും നമുക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് വെക്കാം വെള്ളത്തിൽ. ഇങ്ങനെ കമഴ്ത്തിയിടുമ്പോഴാണ് ഇതിന്റെ നോടിന്ന് തൈകൾ ഉണ്ടാവുന്നത്. അതെങ്ങനെയാണ് നമുക്ക് മുളച്ചു വരുന്നത് നമുക്ക് നോക്കാം.
ഇതാ ഇതാണ് നമ്മുടെ വിവിപാരസ് വെറൈറ്റിയുടെ ലീഫ് മുളച്ചിട്ട് എങ്ങനെയാണ് അതിൽ നിന്ന് റൂട്ട്, എങ്ങനെയാണ് ലീഫൊക്കെ വരുന്നതെന്ന് കാണാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. ഇതിപ്പം ഇതിൻ്റെ ലീഫ് ഉണ്ടായിരുന്നു, ലീഫെല്ലാം അഴുകിപ്പോയി. അതിനുശേഷം അതിൽ റൂട്ടും ലീഫും വന്നു. അതായത് പ്ലാന്റ് ലീഫും റൂട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇലയുടെ ബാക്കി ഭാഗങ്ങളെല്ലാം അഴുകിപ്പോയിട്ടുണ്ടാവും. ഇത് നമ്മൾ കട്ട് ചെയ്ത് വെള്ളത്തിലിടാതെ തന്നെ, അതായത് നമ്മുടെ പ്ലാന്റിൽ ഇരുന്നു കൊണ്ട് തന്നെ അതിന് ഇല തൈ മുളച്ചിട്ട് വരുന്നതാണ്. ഒരാഴ്ച ആയിട്ടുണ്ടാവും ഇതിന് പ്രായം ഇല മുളച്ചിട്ട്. അതായത് പഴകിയ ഇലകളുണ്ടാവുമല്ലോ, നമ്മളൊരു പ്ലാന്റിൽ കുറേ ഇലകളുണ്ടാവും, അതിൽ പഴയ ഇലകൾ അതിൻ്റെ നോടിൽ നിന്ന് പുതിയ പുതിയ തൈകൾ വരുന്നത്. വീക്കായിട്ടുള്ള വിവിപാരസ് വെറൈറ്റി ആയതുകൊണ്ടാണ് ഇതിൽ നിന്നൊക്കെ പെട്ടെന്ന് തൈകൾ, അതായത് നമ്മൾ കട്ട് ചെയ്ത് കമഴ്ത്തിയിടാതെ തന്നെ പെട്ടെന്ന് തൈകൾ കയറി വന്നത്.
ഇത് ചോമ്പു മെമുവിൻ്റെ ഇല കട്ട് ചെയ്തിട്ടതാണ്. ഈ നോട് മഴ കാരണം പോയി പോയി. ഇനി ഇതിന് മുളകളൊന്നും വരണമെന്നില്ല.
ഇതിന് ചെറിയ മുള വരുന്നുണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല. രണ്ട് വര പോലെ കുഞ്ഞ് ലീഫ് വരേണ്ടതാണ്. ഇങ്ങനെയാണ് ഇലയിൽ നിന്നും മുളച്ചു തുടങ്ങുന്നത്.
ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും അങ്ങനത്തെ ഇല എന്ത് ചെയ്യും? ഇത് ഇല ഇത് ഇലയാ ഉണ്ടായത്, ഇലയൊക്കെ അഴുകിപ്പോയി. അതായത് ഇതിന്ന് പുതിയ തൈ വരുന്നത് കണ്ടോ. വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ഞാൻ രണ്ട് ഇലയാണ് ആദ്യം കട്ട് ചെയ്തിട്ടിട്ടുണ്ടായത്. ആ രണ്ട് ഇലകളും മുളച്ചു. ഇതാ ഈ ഇലയുടെ ഇല ഇവിടുന്ന് പുതിയ തൈകൾ വരുന്നതിനനുസരിച്ച് ഈ ഇല ഭാഗങ്ങളൊക്കെ ചീഞ്ഞ് അഴുകിപ്പോവും. എന്നിട്ട് ഈ ഇല ഭാഗങ്ങളൊക്കെ അഴുകിപ്പോയതിനു ശേഷം ഈ ഭാഗങ്ങളെല്ലാം പോവും. ഇതെല്ലാം പോയതിനു ശേഷം ഇവിടെ ഒരു ചെറിയൊരു ഒരു ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിന്നിപ്പം മൂന്ന് ഇല വന്നു. വേറെ പുതിയ ഇലകൾ ഇവിടുന്ന് വരാൻ തുടങ്ങുന്നുണ്ട്. ഇതിന്റെ നടുക്കുന്ന് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ വേര് എന്ന് പറയണത്. ഇതിലും അങ്ങനെ തന്നെ. ഇതിലിപ്പോ അഞ്ചാറ് ഇലകൾ വന്നിട്ടുണ്ട്. ആറ് ഇലകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ നടുക്കുന്ന ഇല വരുന്നുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം അഴുകിപ്പോവും. അഴുകിപ്പോയി പിന്നെ നമ്മൾ ഈ വേര് ഭാഗങ്ങളാണ് മണ്ണിൽ വെച്ചിട്ട് നട്ട് വെക്കേണ്ടത്. നമുക്ക് നമ്മുടെ പ്ലാന്റ് ഇത് വലുതായിട്ട് മുളച്ചു വന്നു. പക്ഷെ അതുപോലെ തന്നെ എല്ലാം നമുക്ക് മുളച്ചു കിട്ടണമെന്നില്ല. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ വിവിപാരസ് വെറൈറ്റീസിന്റെ ലീഫ് മുളച്ചു വന്നതാണ്. മുളച്ച് വന്ന് കുഞ്ഞിലകൾ വന്നതിന് ശേഷം ഇവിടുന്ന് ലീഫെല്ലാം പോയി ആ നോടില്ലേ, ആ നോടിന്റെ ഭാഗം മാത്രമായിട്ട് വന്നു. ഇതിങ്ങനെ കുറേ എണ്ണുണ്ട്. ഇതിൽ നമ്മുടെ യെല്ലോ ആമ്പലില്ലേ, സബ്സ്റ്റൂൺ സബ്സ്റ്റൂണിൻ്റെതുണ്ട്, പർപ്പിൾ ജോയുടേതുണ്ട്, പിന്നെ വേറെ ഏതിൻ്റെയൊക്കെയോ ഉണ്ട്. കാരണം ഇതെല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ ഇലകളൊക്കെ കാണുമ്പോൾ കട്ട് ചെയ്തിടുന്നത് കാരണം ഇത് ഏതാണ് കറക്റ്റ് അറിയില്ല. നമ്മൾ പ്ലാന്റ് മെച്ചുവേർഡ് ആയതിനു ശേഷം ഫ്ലവർ വന്നതിന് ശേഷം മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പൂ വരുമ്പോൾ നോക്കിയിട്ട് അതിൻ്റെ I D അവിടെ എഴുതി വെക്കുക ചെയ്യുന്നത്. അപ്പൊ ഇതും നമുക്ക് പിടിച്ചു വരുന്നത് തന്നെയാണ്. ഇത്രയും വലുതായിട്ട് വന്നില്ലെന്നേ ഉള്ളൂ. ഇതും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ സാധനം നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പിടിച്ച് കയറി വരില്ല. ചില ഇലകൾ ഇങ്ങനെ മുളച്ച് വരുന്നത് കൊണ്ടാണ്, ചിലത് ഇതുപോലെ മുളച്ച് കയറി വരും. ഈ ഈ വലിയ പ്ലാന്റ് നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് നല്ല ഇപ്പൊ തന്നെ നല്ലൊരു ഗ്രോത്ത് കിട്ടിയ പോലെയല്ലേ ഉള്ളത്. അപ്പൊ ഇത് നമുക്ക് പെട്ടെന്ന് പിടിച്ച് കയറി നമുക്കിത് ഫ്ലവർ തരും. ഇത് നട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെല്ലെ പിടിച്ചു കയറി വരും. മെല്ലെ എന്ന് പറഞ്ഞാൽ രണ്ടും മൂന്നും മാസങ്ങളൊക്കെ എടുക്കും ഇത് പിടിച്ചു കയറി വരാൻ വേണ്ടിയിട്ട്.
ചിലപ്പോൾ ഇങ്ങനെയാണ് ചില ഇലകളൊക്കെ മുളച്ചു കഴിഞ്ഞാൽ. സബ്സ്റ്റിറ്റ്യൂട്ടിന്റെ എല്ലാ ഇലകളും ഇങ്ങനെയല്ല കേട്ടോ. ചില ഇലകൾ മുളച്ചു കഴിഞ്ഞാൽ നല്ല വലിയ ഇതുപോലത്തെ ഇതുപോലത്തെ മുളച്ചിട്ട് തന്നെ കിട്ടും, ചിലത് ഇങ്ങനെ കിട്ടും. അപ്പൊ ഇതും നമ്മൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനും റൂട്ടൊക്കെ ഉണ്ട്, നല്ല ഇതിലും നല്ല റൂട്ടൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നട്ടുവെച്ചാൽ മെല്ലെ വരുള്ളൂ എന്നേ ഉള്ളൂ. എന്നാലും നമുക്ക് ഇതൊക്കെ നട്ടുവെക്കാം. എങ്ങനെ ഇതൊക്കെ നടുന്നേ നമുക്ക് നോക്കാം.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് ബേസിനാണ്, വലിയ ബേസിനല്ല. അതിലേക്ക് ഒരു മുക്കാൽ കിലോളം ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇടുന്നത്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയായിരിക്കണം ഇടുന്നത്. നമ്മൾ അധികം ഉണങ്ങാതെയുള്ള ചാണകപ്പൊടി ഇടരുത്. അത് നമ്മുടെ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ പായൽ, പച്ച പായൽ വരും. പ്ലാന്റ് ഹെൽത്തി അല്ലാതൊക്കെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. നേരിട്ട് പോട്ടിലേക്ക് നടുന്നത് കൂടാതെ ഒരു ചെറിയ പോട്ടിൽ ആമ്പൽ തൈ നട്ടുവച്ചതിന് ശേഷം വലിയ ടബിൽ ഇറക്കി വയ്ക്കുകയും ചെയ്യാം. അതിനെ പോട്ട് ഇൻ പോട്ട് മെത്തേഡ് എന്നാണ് പറയുന്നത്. Viviparous varieties pot in pot method ചെയ്യാതെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് പോലെ നേരിട്ട് ടബിൽ മണ്ണിട്ട് നട്ടുവെക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ വർഷം മുഴുവൻ റിപ്പോർട്ട് ചെയ്യാതെ തന്നെ നമുക്ക് പൂക്കൾ തന്നുകൊണ്ടിരിക്കും. പിന്നെ കല്ലില്ലാത്ത മണ്ണാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ടബിന്റെ പകുതിയിൽ കുറച്ചധികമായിട്ട് തന്നെ മണ്ണിടുക. എന്നിട്ട് ഇതിലാണ് നമ്മൾ ആമ്പൽ തൈ നട്ടുവെക്കേണ്ടത്.
ഇനി ഇത് നമുക്ക് ഈ ആമ്പലിന്റെ തൈ നമുക്ക് നടാം. ഇതിൽ ഇതിന്റെ റൂട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് കളയാം. ഇതൊക്കെ നമുക്ക് കളഞ്ഞതിന് ശേഷം നമുക്ക് നട്ടു വയ്ക്കാം. ഇതിലിപ്പം ഇതൊക്കെ റൂട്ടാണ്. ഈ റൂട്ടൊക്കെ ഒന്ന് താഴ്ത്തി പിടിച്ചതിന് ശേഷം ഇതൊക്കെ നമുക്ക് മണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ സാധാരണയായിട്ട് ആമ്പല് നടുഭാഗത്താണ് നടുക. പിന്നെ ഒരുപാട് വലിയ കുഴിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറിയൊരു ഇതെടുത്ത് ഈ ഭാഗങ്ങൾ മാത്രം നമ്മൾ മണ്ണിൽ താഴ്ത്തി വെച്ച് കൊടുക്കുകയേ വേണ്ടൂ. ഇത് ഇത് ജസ്റ്റ് ഇത്ര പോരെ ഭാഗം വെച്ചിട്ട് ഈ മണ്ണൊന്ന് ടച്ച് ചെയ്ത് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ഈ നടുഭാഗം ഉണ്ടല്ലോ, ഇതിന്റെ ഈ ഈ നടുഭാഗത്തൊന്നും മണ്ണ് വീണില്ല എന്ന് നമ്മൾ നോക്കണം. അങ്ങനെ ഞാൻ ഇതിനെ നട്ടു വെച്ച് കൊടുത്തു. ഈ നട്ടു വെച്ച് കൊടുത്തതിൽ നമുക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കാൻ നമുക്ക് ഇതുപോലത്തെ ഒരു ഇല എടുക്കാം. ഇല എടുത്തിട്ട് വെച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാം. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഉണ്ടാവില്ല, അത് വെച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. നമ്മളിതിൽ വെള്ളം ഒഴിക്കാൻ പോവാണ്. ഇതിങ്ങനെ ചെളിയൊക്കെ കുത്തി ഇളകി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരില വെച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്.
വെള്ളം നമുക്ക് നിറച്ച് ഒഴിച്ച് വെക്കാം, കാരണം അത് ഇച്ചിരി വളർന്നൊരു പ്ലാന്റ് ആണ്. അപ്പൊ അതിന് ഒന്ന് ഫ്ലോട്ട് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ഇലയെടുത്ത് മാറ്റി വെക്കാം. പിന്നെ ഇതിന്റെ ഈ ഇലകളൊക്കെ നമുക്ക് ഇതിൽ വെള്ളത്തിൽ ഇങ്ങനെ വിടർത്തി ഇട്ട് കൊടുക്കാം. എപ്പോഴും ഇതിന്റെ ഈ തണ്ടുകൾ വെള്ളത്തിന് മേളിൽ ഇങ്ങനെ ഇങ്ങനെയൊന്നും കിടക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ വെയിലൊക്കെ ഉണ്ടാവുമ്പോൾ ഈ ഈ തണ്ടും ഈ ഇലകളൊക്കെ ഉണങ്ങി അല്ലെങ്കിൽ ചീഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ തന്നെ കിടക്കാൻ അനുവദിക്കുക. ഇതിനിപ്പം വേണമെങ്കിൽ വെള്ളം നമുക്ക് ഇത് ഫുള്ളാക്കിയിട്ട് ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും മതി വെള്ളം. വേണമെങ്കിൽ നമുക്ക് അസോള ഇല്ലേ, അസോള പായൽ, അത് നമുക്ക് അത് നമുക്ക് കുറച്ചുകൂടി എടുത്തിട്ട് ഇതിലിടാം. അസോള ഇടുന്നത് നമുക്ക് ഗപ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഗപ്പീനെ കാക്ക ഒക്കെ വന്നിട്ട് കൊക്ക് അങ്ങനെ എന്തെങ്കിലും പക്ഷികളൊക്കെ വന്നിട്ട് കഴിക്കും. അപ്പൊ അതൊന്നും ഈ നമ്മൾ അസോളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവര് അത്രയ്ക്കൊന്നും ഇതിനെ അങ്ങനെ കഴിക്കാൻ സാധ്യതയില്ല. അപ്പൊ അതിനും പിന്നെ ചൂട്, നമ്മൾ ഗപ്പീനെ ഇട്ട ചൂടൊക്കെ വെയിലൊക്കെ ആണെങ്കിൽ നല്ല ചൂടുണ്ടാവും. അപ്പം അസോള ഇട്ടാൽ അതിനും നല്ലതാണ്. പിന്നെ നമ്മുടെ ഈ ടബിന്റെ സൈഡിലൊന്നും പച്ചപ്പായൽ ഇതിലൊക്കെ പച്ചപ്പായൽ വരാതിരിക്കാനും അസോള ഇടുന്നത് നല്ലതാണ്. ഇതോ ഇതും നമുക്ക് നട്ടു വയ്ക്കാം. പെട്ടെന്ന് വളർന്നു കിട്ടില്ല എന്നേ ഉള്ളൂ, എന്നാലും മെല്ലെ മെല്ലെ അത് വളർന്നു കിട്ടും. നമുക്ക് ഇതും നട്ടു വയ്ക്കാം. ഇതിപ്പോ ഞാൻ ഇതിലെ മൂന്നെണ്ണാണ് നടാൻ എടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു ചെറുതിന് വേണ്ടി ഇത്രയും വലിയ, ഇത് മീഡിയം സൈസ് ബേസിനാണ്, ഇത്രയും വലിയ ഇതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഞാനിത് മൂന്ന് ഭാഗത്തായിട്ടാണ് ഇതിനെ നടുന്നത്. ഇതിന്റെ ഈ ലീഫൊക്കെ മുകളിലേക്ക് ആക്കിയതിനു ശേഷം റൂട്ട് താഴോട്ടാക്കിയിട്ട് ചെറുത് നമ്മുടെ വിരലുകൊണ്ട് വളരെ ചെറുതായിട്ടൊരു ചെറിയ അത്രയേ വേണ്ടൂ. ഇതിന്റെ ഈ ട്യൂബർ പോലെയുള്ള ഈ ഭാഗം ഇതിൽ വെച്ച് കൊടുക്കുന്ന വിധത്തിൽ മാത്രമേ വേണ്ടൂ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അത്രയേ വേണ്ടൂ. അതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് നട്ടു വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഈ വേരുകളൊക്കെ എടുത്ത് മടക്കിയെടുത്ത് മെല്ലെ നമുക്ക് ഇതും ഇവിടെ വെച്ച് കൊടുക്കാം. ഇതും ഇതും നട്ടു കൊടുക്കാം. ഈ ഒരെണ്ണം നമുക്ക് നട്ടു കൊടുക്കാം. എന്നിട്ട് ഇതിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ച് കൊടുക്കണം. ഇതിൽ വെള്ളം നമുക്ക് ഇത്ര ഭാഗം വരെ ഒഴിച്ചു കൊടുത്താൽ മതി, നിറച്ചിട്ട് കൊടുക്കണം എന്നില്ല. ചെറിയ പ്ലാന്റ് അല്ലേ, അതിന് ഒന്ന് ഫ്ലോട്ട് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് വളരാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോ നട്ടു വെച്ചു. നമ്മൾക്ക് ഇത് പെട്ടെന്നൊന്നും വളർന്നു കിട്ടില്ല, മെല്ലെ മെല്ലെയാണ് വളർന്നു കിട്ടുക.
ഇതുപോലെയാണ് ലീഫിൽ നിന്നും തൈകൾ ഉണ്ടാക്കി നമ്മൾ ആമ്പലൊക്കെ വളർത്തിയെടുക്കുന്നത്. ഇതുപോലെ വിവിപാരസ് ആമ്പലുള്ളവർ എല്ലാവരും അതിൽ നിന്നും ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, bye.